ഇപ്പൊ നോക്കൂ, ഏകദേശം 40 വയസ്സിന്റെ അടുത്തെത്തി നിൽക്കുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇവിടെ ഒരുമിച്ച് കൂടി ആയിരക്കണക്കിന് കുട്ടികൾ ഒന്നുകിൽ റൊണാൾഡോ അല്ലെങ്കിൽ മെസ്സി അല്ലെങ്കിൽ നെയ്മർ, അല്ലേ? ഞാനത് ക്ലീശേ പറഞ്ഞതാണ്. 40 വയസ്സ് കഴിഞ്ഞാൽ ലോകത്തെ ഏത് ക്ലബാണ് ഈ CR7 സ്വീകരിക്കുക? 40 വയസ്സ് ഒരു ആവറേജ് പ്രായം. ചില കളിക്കാരൊക്കെ 44-ലൊക്കെ കളിക്കുന്നുണ്ട്, ഓലിവർ ഖാനൊക്കെ നമുക്കറിയാം. അതേസമയം കളിച്ചിട്ടുണ്ട്. അതേസമയം ആവറേജ് 40 വയസ്സ് കഴിഞ്ഞാൽ ലോകത്ത് ഏത് ക്ലബ്ബാണ് മെസ്സിയെ സ്വീകരിക്കുക? കേരള ബ്ലാസ്റ്റേഴ്സ് സ്വീകരിക്കുമോ ലയൺ മെസ്സിയെ? നിങ്ങൾ പറ. 45 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ വെറുതെ വന്ന് പന്ത് തട്ടി തരാമെന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് അവസരം കൊടുക്കുമോ? നെയ്മർക്ക് കൊടുക്കുമോ അവസരം? 70 വയസ്സ് കഴിഞ്ഞാൽ, 80 വയസ്സ് കഴിഞ്ഞാൽ സിനിമാ മേഖലയിലെ സെലിബ്രിറ്റികളുടെ അവസ്ഥ എന്താ? സ്വസ്ഥ ജീവിതം. 40 വയസ്സ് കഴിഞ്ഞാൽ സിനിമാ നടിമാരുടെ അവസ്ഥ എന്താ? സ്വസ്ഥ ജീവിതം. അപ്പൊ അതിനുശേഷമാണ് അവർ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ രണ്ടാമത് വൈകി തുടങ്ങുകയാണ് ലൈഫ്. ഞാൻ ജീവിതത്തിന്റെ സമൂഹത്തിന്റെ ഒരു മേഖലയിൽ ഉള്ളവരെയും ചെറുതാക്കിയതല്ല. അവരൊക്കെ വലിയ സംഭാവന ചെയ്യുന്ന വലിയ വലിയ ഫിഗറുകളാണ്. അതേ അവസരം ആശയപരമായി പറഞ്ഞാൽ അവരും നമ്മളും ഒന്നിക്കുന്ന ഒരു കാര്യം, ജീവിതത്തിൽ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യം ഒരിക്കലും കരിയറിസം തരില്ല. അത് തരുന്നത് സ്പിരിച്വലിസമാണ്, ആത്മീയതയാണ്. അത് കേവലം ഒരവകാശവാദം മാത്രമല്ല. പഴകുന്തോറും വീര്യം കൂടുന്ന രണ്ട് സാധനമായി പണ്ട് എണ്ണി വരാറുള്ളത് മുന്തിരിച്ചാറും ഉപകാരപ്പെടുന്ന അറിവുമാണല്ലോ. കാരണം അതിൻ്റെ ഉപകാരപ്പെടുന്ന അറിവ് എന്ന് പറഞ്ഞാൽ സിട്ടാവിലേക്ക് നമ്മളെ നയിക്കുന്ന അറിവാണ്. ഇതിനാണ് ആത്മീകമായ ജ്ഞാനം എന്ന് പറയാം. അപ്പൊ നിങ്ങൾ കെമിസ്ട്രി പഠിച്ചാലും ഫിസിക്സ് പഠിച്ചാലും ബയോളജി പഠിച്ചാലും ഏതേത് ജ്ഞാന മേഖല പഠിച്ചാലും അതിൻ്റെ ഖിബില അള്ളാഹു ആവുക എന്നുള്ളതാണ് ആത്മീക ജ്ഞാനം എന്നതിൻ്റെ ഉദ്ദേശ്യം. അതിൻ്റെ ഖിബില അള്ളാഹു ആകണം. ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ സാമൂഹിക വശം ഞാൻ പറഞ്ഞു. ശാസ്ത്രീയ വശം ഉദാഹരണം, വിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നിടത്തേക്ക് സമൂഹത്തിന്റെ പൾസെത്തു. ഇപ്പൊ ഈ അടുത്തൊരു ദിവസം വിശ്വാസത്തിന്റെ ഒരു പ്രസക്തി ചർച്ച ചെയ്യുന്നൊരു യൂറോപ്യൻ, ഇംഗ്ലീഷും കൂടി ഒന്ന് ഫ്ലുവൻ്റ് ആക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ കണ്ടതാണ്. ഇതിനെ ജെനുവിനായി പറഞ്ഞാൽ. അപ്പൊ അതിലെ ഒരു, എനിക്ക് അദ്ദേഹത്തിന്റെ പേരൊന്നും അറിയില്ല, ഹംസ കറമാലിയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ പോയതാണ്. അതിൽ അദ്ദേഹം പറഞ്ഞു, ഒരു അന്തർവാഹിനിയിൽ കടലിൻ്റെ ഉള്ളിൽ ഒരു 10 പേര് കുടുങ്ങിയെന്ന് സങ്കല്പിക്കും. 5 പേര് ഏത്തിസ്റ്റുകളാണ്, 5 പേര് വിശ്വാസികളാണ്. ഏത് വിശ്വാസികൾ? യഥാർത്ഥ പ്രതീക്ഷയുള്ള വിശ്വാസികൾ.
അള്ളാഹുവിൽ വിശ്വാസമുള്ള ആളുകൾ. ഒരു ദിവസം ഒരു മനുഷ്യന് 11,500 ലിറ്റർ വായു വേണം. ഓയ്, ഇന്ന് ഇപ്പോ സമയം എത്രയാണ്? അത്ര സമയം മുതൽ അത്ര സമയം വരെ നമുക്കിവിടെ ജീവിക്കണമെങ്കിൽ 11,500 ലിറ്റർ വായു വേണം. എങ്കിൽ അതിൽ നിന്ന് 550 ലിറ്റർ ഓക്സിജൻ കിട്ടും. അതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇനി അന്തർവാഹിനിയുടെ അകത്ത് പെട്ടുപോയാൽ ഒരു മനുഷ്യന് നിർണിതമായ വായുവേ ഓക്സിജൻ ഇതിൻ്റെ ഉള്ളിലുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവിടെ ഇസ്ലാമിക വിശ്വാസികൾക്ക് ആവശ്യമാകുന്നതിലേറെ വായുവിൻ്റെയും ഓക്സിജന്റെയും ആവശ്യം നിരീശ്വരവാദികൾക്കുണ്ട്. എന്തുകൊണ്ട്? ഇനിയിപ്പോ ഇതിൻ്റെ അകത്ത് വെച്ച് നമ്മൾ മരിക്കുകയാണെങ്കിലും ഇത്രേ കരുതുള്ളൂ, ഏതായാലും ഒരു ദിവസം അള്ളാഹുവിൻ്റെ അരികിലേക്ക് പോകണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അത് നന്നാക്കി തരണമേ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കരുതി ശാന്തമായിരിക്കും ഒരു മുസ്ലിം. വലസ്തു ഉബാലി ഹീന ഉഖ്തേല മുസ്ലിമ അലാ അയ്യി ശിക്കിൻ കാന ലില്ലാഹി മസ്റഈ. തൂക്കിക്കൊല്ലുന്ന അവസരത്തിൽ സഹാബി പാടിയതാണ്. നോ പ്രോബ്ലം അറ്റ് ഓൾ. ചുരുക്കി പറഞ്ഞാൽ ഒരു മുസ്ലിമിന് ആവശ്യമാകുന്നതിലേറെ വായു നിരീശ്വരവാദിക്ക് വേണം. കാരണം അവൻ വെപ്രാളത്തിലാണ്, അവൻ ബേജാറിലാണ്. വിട്ടുകൊടുക്കുക, മാപ്പ് കൊടുക്കുക, ജീവിതത്തെ അതിന്റെ പൊരുൾ മനസ്സിലാക്കി നിസ്സാരമായി കാണുക, ഇതൊക്കെ വിശ്വാസികൾക്കേ സാധിക്കൂ. സമൂഹത്തിലെ സെലിബ്രിറ്റികൾ വിവാഹമോചനം ചെയ്താൽ എന്താ നടക്കുന്നത്? ആലോചിച്ചോക്കെ, ഞാൻ വിഷയം ദീർഘിപ്പിക്കുന്നില്ല. പക, പ്രതികാരം. ഖുർആൻ എന്താ പറയുക? ഒറ്റ എക്സാമ്പിൾ മാത്രം, ആയിരക്കണക്കിനുള്ളത്. വിവാഹമോചനം ചെയ്യുമ്പോൾ പോലും ഇംസാക്കും ബിമഅറൂഫ് ഔ തസ്രീഹും ബിഇഹ്സാൻ, ദുആ ചെയ്യണം, വിരോധമില്ലെന്ന്, മനസ്സ് വിശാലമാകണമെന്ന്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈയിടെ കുട്ടികൾ കണ്ട, അത് പറയുമ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് സ്ലിപ്പായതാണ്, അല്ലെങ്കിൽ മലയാളികൾ കണ്ട സിനിമ, ഒരു എക്സാമ്പിൾ ലോക്ക. ടൈം അപ്പായാലും ഒരു 5 മിനിറ്റ് അധികം പറഞ്ഞു എന്ന് മുബശ്ശിർ തങ്ങൾ പറഞ്ഞത് കൊണ്ടാണ്. സമയത്തിൻ്റെ വില ഞാൻ നിങ്ങളെപ്പോലെ നിങ്ങൾ എന്നെ പോലെ മനസ്സിലാക്കും. 300-400 കോടി എടുത്തു. ഈ അടുത്ത കാലം വരെ എന്തേലും സമൂഹത്തിന്റെ അവതരണം, പ്രേതെന്ന് പറഞ്ഞാൽ, യക്ഷി എന്ന് പറഞ്ഞാൽ, ഏലി എന്ന് പറഞ്ഞാൽ അത് മതപൗരോഹിത്യ സൃഷ്ടിയാണ്. ഈ ഉസ്താദുമാർക്കും തങ്ങന്മാർക്കും പൈസ ഉണ്ടാക്കാനുള്ളതാണ് പ്രേതവും യക്ഷിയും. പുതിയ കാലത്തെ കുട്ടികൾക്ക്, പുതിയ തലമുറക്ക് മരം ചുറ്റിയ പ്രേമകഥകളുടെ സിനിമകളോട് താല്പര്യമില്ല. പ്രേതകഥകൾ വേണം, യക്ഷി കഥകൾ വേണം. ഈ പ്രേതകഥകളും യക്ഷി കഥകളുമാണ് ഹോളിവുഡിനെ, മോളിവുഡിനെ, എല്ലാ വുഡിനെയും നിയന്ത്രിക്കുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ ഗൂഗിളിന്റെ പ്ലേ സ്റ്റോർ നോക്കിയാൽ, ആപ്പിൾ പ്ലേ സ്റ്റോർ നോക്കിയാൽ ബെസ്റ്റ് റേറ്റഡ് ഗെയിമുകൾ മുഴുവനും പ്രേതങ്ങളും ഗോസ്റ്റുകളും ഗോസ്റ്റ് ഹണ്ടിങ്ങുകളും സൂപ്പർമാനും സ്പൈഡർമാനും ഒക്കെയാണ്.
ശാസ്ത്രം എത്തി നിൽക്കുന്നു. ഇതരഗ്രഹ ജീവികളും മനുഷ്യനും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. എക്സ്ട്രാ ടെറസ്ട്രിയൽ ബീയിങ്സ്, അത് ഏലിയൻസ് ആവാം ആവാതിരിക്കാം. ഏലിയൻസ് എന്നുള്ള കടുംപിടുത്തം നമ്മൾ പറയുന്നില്ല. ഏലിയൻസ് ആവാം ആവാതിരിക്കാം. ഈ എക്സ്ട്രാ ടെറസ്ട്രിയൽ ബീയിങ്സും ഭൂമിയിലെ മനുഷ്യരും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ആശയവിനിമയം നടക്കുന്നുണ്ട്, കല്യാണം വരെ നടക്കുന്നുണ്ട്, പ്രണയം വരെ നടക്കുന്നുണ്ട്. ഇത് അതിനെക്കുറിച്ചുള്ള പുസ്തകം വരുന്നു. ഇപ്പൊ ജാക്വസ് വാലിയുടെ ഒരു പുസ്തകമാണ്, ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാണ്, മെസഞ്ചേഴ്സ് ഓഫ് ഡിസെപ്ഷൻ, ചതിയുടെ ദൂതന്മാർ. അദ്ദേഹം പറയുന്നത്, ഇപ്പൊ ചില മരുഭൂമി, ഇപ്പോ പ്രോഹിബിറ്റഡ് ഏരിയ ഓഫ് 51 അമേരിക്കയിലെ നവാദോ, അതുപോലെ ബാർമുഡ ട്രയാങ്കിളൊക്കെ അദ്ദേഹം മെൻഷൻ ചെയ്യുന്നത് നമ്മുടെ വകയല്ല. അവിടെയൊക്കെ വെച്ചിട്ട് UFO, unidentified flying objects, പറക്കും തളിക എന്ന് പറയുന്ന സാധനങ്ങളിലും മറ്റും ഈ എക്സ്ട്രാ ടെറസ്ട്രിയൽ ബീയിങ്സ് വന്നിട്ട് മനുഷ്യനോട് കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ടാണ് പല ആശയങ്ങളും മനുഷ്യന് കൊടുക്കുന്നത്. റോക്കറ്റ് സാങ്കേതിക വിദ്യയുടെ പിതാവായ ജാക്ക് പാർസന് എങ്ങനെ റോക്കറ്റ് ഉണ്ടാക്കാം, മിസൈൽ ടെക്നോളജി ഉണ്ടാക്കാം എന്ന് പോലും പഠിപ്പിച്ചത് ഒരു ഏലിയനാണ്. That is A ജിന്ന് എന്ന് ജാക്കസ് വാലി ഒരു എക്സാമ്പിൾ. പക്ഷേ വകദാലിക ജഅൽനാ ലികുല്ലി നബിയ്യിൻ അദുവ്വാ, വിശുദ്ധ ഖുർആൻ പറയുകയാണ്, വകദാലിക ജഅൽനാ ലികുല്ലി നബിയ്യിൻ അദുവ്വാ ശയാത്തീനൽ ഇൻസി വൽ ജിന്ന് യൂഹി ബഅദുഹും ഇലാ ബഅദ് സുഖ്റുഫൽ ഖൗലി ഗുറൂറ. അതല്ലേ ഖുർആൻ പറഞ്ഞത്? മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കൾ, ഖുർആൻ ഉപയോഗിച്ചവർക്ക് ശൈത്വാൻ എന്നാണ്. അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അവർ തമ്മിൽ ആശയവിനിമയം നടക്കുന്നുണ്ട്. എന്നിട്ട് എക്സ്ട്രാ ടെറസ്ട്രിയൽ ബീയിങ്സ്, ഷൈത്താൻ ജിന്നാണ്. ജിന്നിന്റെ താരീഫ് തന്നെ എന്താ? ജിന്നിന്റെ താരീഫ് തന്നെ മനുഷ്യനെ പോലെ ഒരു ഭൗതിക വസ്തുവല്ല. ജിന്ന് മെറ്റാഫിസിക്കലായ ഒരു എൻറ്റിറ്റിയാണ്. യൂഹി ബാലുഹും ഇലാ ബാദ്, അവരിൽ നിന്ന് ചിലർ ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? സുഖ്റുഫൽ ഖൗൽ, മനോഹരമായ സിദ്ധാന്തങ്ങൾ, ക്യാച്ചിങ് വേർഡ്സ് പഠിപ്പിക്കുന്നു. സുഖ്റുഫൽ ഖൗലി ഗുറൂറ, മനുഷ്യരെ ചതിക്കാൻ വേണ്ടി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദുർബോധനം ചെയ്യുന്ന ഇത്തരം മനുഷ്യ പരിധിക്ക് വെളിയിലുള്ള ശക്തികളാണ് ഇന്നീ കാണുന്ന ആധുനികമായ എല്ലാ ഇത്തരം സിദ്ധാന്തങ്ങളും മനുഷ്യന് പകർന്നത്. ഭംഗി വാക്കുകൾ, തെളിവുകൾ നയിക്കട്ടെ, തെളിവുകൾ നയിക്കട്ടെ. My body is my choice, my health is my choice, my choice is to my choice ഒക്കെ ഭംഗി വാക്കുകളാണ്. ആണും പെണ്ണും മാത്രമല്ല ലൈംഗികതയുണ്ടാവേണ്ടത്. Queer activism, LGBTQ+, ആണിന് പെണ്ണാവാം, പെണ്ണാണാവാം. ഇത്തരം കണ്ട ആയുധപരമായ തെറ്റായ ആശയപരമായ എല്ലാ സംഗതികളും യൂഹി ബാലുഹും ഇലാ ബാ, അത് അവിടെ നിന്ന് പിശാച് മനുഷ്യന് കൊടുത്തതാണെന്ന് പരിശുദ്ധ ഖുർആൻ ആധുനിക ലോക വരെ അതിനടിവരയിടുന്നു. എന്താ പരിഹാരം? മഹത്തായ സമസ്തയൊക്കെ മുന്നോട്ട് വെക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ കൂടെ പരിഹാരം. 100 ചോദ്യങ്ങൾക്ക് 101 മറുപടി മാത്രം പരിഹാരമാകില്ല. പരിഹാരം ആത്മീകമായിട്ടുള്ള മുസാഹബത്താണ്, മുജാലസത്താണ്, സൂറത്തുൽ ഫലക്കാണ്, സൂറത്തുൽ നാസാണ്, മന്ത്രമാണ്, ദുആയാണ്, പൊരുത്തമാണെന്ന് വിശുദ്ധ ഖുർആൻ. ഇൻഷാ അല്ലാഹ്.